അപ്പോൾ ഏവർക്കും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് എഫ് ആർ എസ് ചെയ്യുമ്പോൾ ഇപ്പോൾ കഴിഞ്ഞ ഒരു മൂന്ന് നാല് ദിവസമായിട്ട് എഫ് ആർ എസ് ചെയ്യുമ്പോൾ പലർക്കും എറർ വരുന്നതായിട്ട് നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. ഒരുപാട് ടീച്ചർമാർക്ക് എറർ വരുന്നുണ്ടെന്ന് പറയുന്നുണ്ട്. അതായത് നമ്മൾ ആ ഇ കെ വൈ സിയുടെ ഒ ടി പി സെക്ഷനിലെത്തുമ്പോൾ ഒ ടി പി അടിക്കുന്ന സമയത്ത് നമ്മൾ അതിൻ്റെ ഒ ടി പി കൊടുത്ത് മുന്നോട്ട് പോകാൻ നോക്കുമ്പോൾ അവിടെ ഒരുപാട് ഇങ്ങനെ ടൈപ്പ് റൈറ്റിങ്ങിൽ എഴുതുന്ന പോലെ എഴുതി കാണിച്ചുകൊണ്ടുള്ള എറർ, അല്ലെങ്കിൽ മുന്നോട്ട് പോകുന്ന സമയത്ത് എറർ മെസ്സേജ് വരുന്നു എന്നുള്ളൊരു ഇഷ്യൂ ഒരുപാട് പേരായി പറയണു. അപ്പോൾ ആ എറർ വരുമ്പോൾ അതെങ്ങനെ പരിഹരിക്കാം, എങ്ങനെ നമുക്കതിൽ നിന്നും ഓക്കെ ആയി ഇ കെ വൈ സിയും എഫ് ആർ എസും ഫേസ് ക്യാപ്ചറിങ്ങും പൂർത്തീകരിക്കാം എന്നുള്ളതാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ ഇത്തരത്തിൽ എറർ വരുന്നവർ അല്ലെങ്കിൽ മറ്റുള്ളവർ പറഞ്ഞ് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെങ്കിൽ അവർക്കും ഈ കാര്യം പറഞ്ഞു കൊടുക്കാം. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കാം. അപ്പോൾ എങ്ങനെയുള്ള എററുകളാണെന്നുള്ളത് ഞാൻ ആദ്യം നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒരു രീതിയിലുള്ള എറർ എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ്, ഒരു നമുക്കറിയാം നമ്മൾ ഈ കെ വൈ സി ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് നിങ്ങൾ ചിലപ്പോൾ ലാസ്റ്റ് സ്റ്റെപ്പിലെത്തുമ്പോഴായിരിക്കും ഇതുപോലെ എറർ വരാം. ഇതിനുള്ള മെയിൻ റീസൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒന്നില്ലെങ്കിൽ നമ്മുടെ സെർവർ അല്ലെങ്കിൽ ആപ്ലിക്കേഷൻ്റെ ഡാഷ്ബോർഡ് അല്ലെങ്കിൽ സെർവർ സ്റ്റക്ക് ആവുക, അല്ലെങ്കിൽ ഒരുപാട് ലോഡ് വരുമ്പോഴാണ് ഈ എറർ വരാം. അല്ല, അതിൻ്റെ സെക്കൻഡ് റീസൺ എന്ന് പറഞ്ഞാൽ നമ്മുടെ പ്രോപ്പറായിട്ടുള്ള നെറ്റ്വർക്ക് ഇല്ലെങ്കിലും എറർ വരും. കാരണം നമ്മൾ ഈ കെ വൈ സി ഒക്കെ ചെയ്യുമ്പോൾ അത് ഇതിൻ്റെ മെയിൻ സെർവറിൽ പോയിട്ടാണ് ചെയ്യേണ്ടത്. നമുക്കറിയാലോ, ഇ കെ വൈ സി എന്ന് പറയുമ്പോൾ നമ്മുടെ ആധാറിൻ്റെ സൈറ്റ് വഴി ലിങ്ക് ചെയ്തിട്ടുള്ളതുകൊണ്ടാണ് ഈ പോഷൻ ട്രാക്കറിൻ്റെ ഇ കെ വൈ സി നേരിട്ട് നമുക്ക് വെരിഫൈ ചെയ്ത് കിട്ടുന്നത്. അപ്പോൾ അതിനകത്തേക്ക് പോകുന്ന സമയത്ത് സെർവർ ബ്രേക്കോ സെർവർ എററോ ഒക്കെ വരുമ്പോഴാണ് ഈ എറർ ലോഡ് ഇമേജ് എന്ന് പറഞ്ഞിട്ട് കാണാം. നിങ്ങളുടെ ഫോണിലെ നെറ്റ്വർക്കിൻ്റെ ഇഷ്യൂ ഉണ്ടെങ്കിൽ വരാം, അല്ലെങ്കിൽ സെർവർ ഇഷ്യൂ ഉണ്ടെങ്കിൽ വരാം. ഓക്കെ, അപ്പോഴാണ് ഈ ഈ ഒരു എറർ ലോഡിംഗ് പേജ് എന്ന് പറയുക. അപ്പോൾ ഇങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾക്ക് പിന്നെ ബാക്ക് പോകാനുള്ളൊരു ഓപ്ഷൻ ഇല്ല. ഒരുപാട് പേര് ഇന്നലെ ഇന്നൊക്കെയായിട്ട് ചോദിക്കണം, ഞങ്ങൾക്ക് ബാക്ക് പോകാൻ പറ്റുന്നില്ല, പിന്നെ ഒന്നും ചെയ്യാൻ പറ്റുന്നില്ല, സ്റ്റക്കായിട്ട് നിൽക്കുകയാണ്, ഇനി എന്ത് ചെയ്യും എന്നാണ് നമ്മളെ അടുത്ത് ചോദിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഈ ഒരു എറർ വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ നിങ്ങളുടെ ഇതിലെ ഹോം ബട്ടൺ ഉണ്ടല്ലോ, നിങ്ങളുടെ എല്ലാവരുടെ ഫോണിനും ഇവിടെ ഹോം ബട്ടൺ ഉണ്ടായിരിക്കാം, സെൻറ്റർ ബട്ടൺ. അതിനാണ് നമ്മൾ ഹോം ബട്ടൺ. അതായത് നേരിട്ട് നമ്മൾ ഹോമിലേക്ക് പോവുകയാണ് ചെയ്യുന്നത്. അവിടെ വേറെ നമുക്ക് ബാക്കൊന്നും ഇല്ലെങ്കിൽ തന്നെ നേരെ ഹോം ബട്ടൺ ഞെക്കാം. നടുക്കിലത്തെ നിങ്ങളുടെ ഫോണിലെ ഒരു സ്ക്വയർ ആയിട്ടുള്ള ബട്ടൺ ഉണ്ടാവുമല്ലോ, ആ ബട്ടൺമേ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇതുപോലെ നിങ്ങളുടെ ഹോമിലേക്ക് പോകും ഫോണിൻ്റെ. ഇതുകൊണ്ട് നിങ്ങൾ പേടിക്കണ്ട. എന്നിട്ട് നിങ്ങൾ നിങ്ങളുടെ പോഷൻ ട്രാക്കർ എടുക്കുക. പോഷൻ ട്രാക്കർ എടുത്തതിന് ശേഷം അതൊന്ന് പ്രസ് ചെയ്ത് പിടിക്കുക. പോഷൻ ട്രാക്കർ ഒന്ന് പ്രസ് ചെയ്ത് പിടിച്ച് കഴിയുമ്പോൾ ചിലവർക്ക് നേരിട്ട് ആപ്പ് ഇൻഫോ എന്ന് അവിടെ വരും. ഓരോ ഫോണിൻ്റെയും സ്പെക്ക് അനുസരിച്ച് പല ഫോണും പല രീതിക്കായിരിക്കും. ഓരോ ഫോണിൻ ഫോണിൻ്റെ ഫീച്ചർ അനുസരിച്ച് ചെറിയ ചേഞ്ച് വരാം. എന്നിരുന്നാൽ കൂടിയും ആപ്പ് ഇൻഫോ ചിലത് നേരിട്ട് ആപ്പ് ഇൻഫോ വരും, ചിലത് ആ പോഷൻ ട്രാക്കറിൻ്റെ അപ്പുറത്ത് കണ്ട ഒരു റൗണ്ടിൻ്റെ ഉള്ളിലൊരു കുത്ത് പോലെ കണ്ട അതും ആയിരിക്കാം വരാം. ആ റൗണ്ടിനുള്ളിൽ കുത്താണ് മെയിനായിട്ട് നോക്കുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ഈ ആപ്പ് ഇൻഫോയിൽ പോകണം. ഓരോരുത്തരുടെ ഫോണിൽ ചെറിയ ചേഞ്ചസ് ഉണ്ടെങ്കിലും ആപ്പ് ഇൻഫോ ആപ്ലിക്കേഷൻ ഇൻഫോർമേഷൻ ഷോർട്ടാണ് ആപ്പ് ഇൻഫോ. അതിനകത്ത് നിങ്ങൾ പോകണം. അതിനകത്ത് പോയിട്ട് എല്ലാവരും എന്ത് ചെയ്യണം, ഇവിടെ നിങ്ങൾക്ക് സ്റ്റോറേജ് എന്ന് പറഞ്ഞിട്ട് കാണാം. സ്റ്റോറേജ് കണ്ട, കണ്ടില്ലേ? ആ സ്റ്റോറേജിലേക്ക് എല്ലാവരും പോവാം. അപ്പോൾ ചിലരുടെ ഫോണിൽ ക്ലിയർ ഡാറ്റ എന്നായിരിക്കും. ഇതിൽ നോക്കി നിങ്ങൾ ക്ലിയർ ഡാറ്റയാണ് കണ്ട. എന്നാൽ ചിലരുടെ ഫോണിലത് ക്ലിയർ സ്റ്റോറേജ് എന്നായിരിക്കും. അപ്പോൾ ആരും ഞങ്ങളുടെ കയ്യിൽ ക്ലിയർ ഡാറ്റ എന്ന് കാണാനില്ല എന്ന് പറയരുത്. ചില ഫോണുകളിൽ ക്ലിയർ സ്റ്റോറേജ് എന്നാവും, ചില ഫോണുകളിൽ ക്ലിയർ ഡാറ്റ എന്നായിരിക്കും. എന്താണോ അവിടെ കാണുന്നത് ഇതിലേതാണെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ക്ലിയർ ചെയ്യാം. അപ്പോൾ നമ്മൾ ചോദിക്കും കൺഫേം അല്ലേ ഈ ഡാറ്റ ക്ലിയർ ചെയ്യട്ടെ എന്ന് ചോദിക്കും. അപ്പോൾ എന്ത് ചെയ്യുക, ഓക്കെ കൊടുക്കുക, ഓക്കെയോ ഡിലീറ്റോ കൊടുക്കുക. അപ്പോൾ നിങ്ങളവിടെ നോക്കി നിങ്ങളുടെ ആപ്പിൽ അൺവാണ്ടഡ് ആയിട്ടുള്ള ബാക്ക്ഗ്രൗണ്ടിൽ റൺ ചെയ്തുകൊണ്ടിരിക്കുന്ന എല്ലാ ഡാറ്റയും ക്ലിയർ ആവും. പിന്നെ എല്ലാവർക്കുമുള്ള സംശയം, ക്ലിയർ ഡാറ്റ കൊടുത്താൽ ഞങ്ങൾ പോഷൻ ട്രാക്കറിൽ എൻ്റർ ചെയ്ത ഡാറ്റ എല്ലാം പോവില്ല എന്നാണ് സംശയം. ഒരിക്കലും പോവില്ല, നിങ്ങൾ പേടിക്കണ്ട. വൺസ് നിങ്ങൾ പോഷൻ ട്രാക്കറിൽ എൻ്റർ ചെയ്യണ എല്ലാ ഡീറ്റെയിൽസും നമ്മുടെ ആപ്ലിക്കേഷനിൽ കയറി കിടക്കുന്നതുകൊണ്ട് ഒരു ഡാറ്റയും നമ്മുടെ പോവില്ല. ഓക്കെ, നമുക്ക് ഇതിന് ശേഷം നിങ്ങൾ ലോഗിൻ ചെയ്ത് ചെയ്യുമ്പോൾ നേരത്തെ നമ്മളിവിടെ കണ്ട എററല്ലേ, ഈ ഒരു എറർ റിപ്പീറ്റ് ചെയ്ത് ചെയ്യുമ്പോൾ വരില്ല. ഫസ്റ്റ് തവണ വന്നാലും നിങ്ങൾ ഈ ക്ലിയർ ഡാറ്റ കൊടുത്ത് ഒന്നുകൂടി ലോഗിൻ ചെയ്ത് ഈ സെയിം പ്രോസസ്സ് റിപ്പീറ്റ് ചെയ്യുമ്പോൾ അത് ഓക്കെ ആവും. പിന്നെ നിങ്ങൾക്ക് രണ്ടാമതായിട്ട് കാണുന്ന ഒരു എററാണ് ഈ തരത്തിലുള്ള എറർ കേട്ടാ. നിങ്ങളിവിടെ നോക്കിയേ, ഇങ്ങനെ ടൈപ്പ് റൈറ്റിംഗ് പോലെ ഒരു എറർ കണ്ടാ, ജസ്റ്റ് ഇങ്ങനെ കുറേ ഇങ്ങനെ ടൈപ്പ് ചെയ്തുകൊണ്ടുള്ള ഒരു എറർ കാണാണ്. ഇതുപോലെ പല ലെറ്ററുകളും നമ്പറും ഒക്കെ മിക്സ് ചെയ്തിട്ട് ഇതുപോലെ വരും. ഇതൊരു മെയിൻ എററാണ്, ഇപ്പോൾ ഒരുപാട് പേരിൽ കാണുന്നുണ്ട്. ഇതും നിങ്ങൾ ഈ കെ വൈ സി ചെയ്യുന്ന സമയത്താണ് കൂടുതൽ ഇഷ്യൂസ് കാണുന്നത്. ഫേസ് ക്യാപ്ചറിങ്ങിന് ഇത്രയും പ്രശ്നം വരുന്നില്ല. ഈ കെ വൈ സി ചെയ്യുന്ന സമയത്ത് ഒ ടി പി ഒന്ന് അടിച്ചു കൊടുക്കുന്ന സമയത്താണ് ഈ എറർ കാണുന്നത്. ഇതുപോലെ വന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഇതുപോലെ എറർ വന്ന് നിങ്ങളവിടെ സ്റ്റക്കായിട്ട് നിൽക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒന്നില്ലെങ്കിൽ ഇത് നേരത്തെ പറഞ്ഞ പോലെ തന്നെ ക്ലിയർ ഡാറ്റ കൊടുത്ത് നോക്കാം. തൊട്ട് മുന്നേ നമ്മൾ ചെയ്തില്ലേ, പോഷൻ ട്രാക്കർ ക്ലിക്ക് ചെയ്ത് പിടിച്ച് ക്ലിയർ ഡാറ്റ കൊടുത്തുല്ലോ, അങ്ങനെ ചെയ്ത് നോക്കാം. എന്നിട്ടും നിങ്ങൾക്ക് ശരിയാവണില്ല എന്നുണ്ടെങ്കിൽ വേറൊരു മാർഗം പറഞ്ഞുതരാം. നിങ്ങൾ ഇതുപോലെ തന്നെ ഹോം ബട്ടണിൽ പോവുക. ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റില്ല, വേറെ ഒന്നും ചെയ്യാൻ പറ്റില്ല. ഹോം ബട്ടൺ മാത്രമേ രക്ഷയുള്ളൂ. ഹോം ബട്ടണിൽ പോവുക, പോഷൻ ട്രാക്കർ വന്ന് പ്രസ് ചെയ്ത് പിടിക്കുക. അതിന് ശേഷം ഇതിലും നിങ്ങൾക്ക് ആപ്പ് ഇൻഫോയിൽ തന്നെ പോകണം കേട്ടോ. ആ ആപ്പ് ഇൻഫോയിൽ പോവുക. ആപ്പ് ഇൻഫോയിൽ പോയി കഴിയുമ്പോൾ നിങ്ങൾക്ക് അവിടെ ഫോഴ്സ് സ്റ്റോപ്പ് എന്ന് കാണാം. എല്ലാ ഫോണിലും ഈ ഒരു ഓപ്ഷൻ ഉണ്ടായിരിക്കും. ആ ഫോഴ്സ് സ്റ്റോപ്പ് കിടക്കുക ചിലപ്പോൾ സ്ഥലങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിയിരിക്കാം. മനസ്സിലായി? F O R C E force S T O P stop. Force stop എല്ലാ ഫോണിലും ആപ്പ് ഇൻഫോയിൽ ഉണ്ടാവും. ഈ പറഞ്ഞ പോലെ ഇതിൽ കാണിച്ചിരിക്കുന്ന ആ പൊസിഷനിൽ മാത്രം തന്നെ ആയിരിക്കണം എന്നില്ല. ഇതിലിപ്പോൾ നിങ്ങൾ നോക്കിയാൽ ഏറ്റവും താഴെ റൈറ്റ് എൻഡിൽ കണ്ട അൺഇൻസ്റ്റാളിൻ്റെ തൊട്ടപ്പുറത്ത് ഫോഴ്സ് സ്റ്റോപ്പ് ഉണ്ട്. ആ ഫോഴ്സ് സ്റ്റോപ്പ് ക്ലിക്ക് ചെയ്യാം. അപ്പോൾ ഒരു ചോദിക്കും, നമുക്ക് ഈ ആപ്ലിക്കേഷൻ ഫോഴ്സ് സ്റ്റോപ്പ് ചെയ്യട്ടെ. അത് ഉദ്ദേശിക്കുന്നത് നമ്മൾ പെട്ടെന്ന് ഈ ആപ്ലിക്കേഷൻ സ്റ്റോപ്പ് ചെയ്യാണ് ചെയ്യണത്. നമ്മൾ ഓക്കെ കൊടുക്കും. ഓക്കെ കൊടുത്തു കഴിയുമ്പോൾ ആപ്ലിക്കേഷൻ എന്തായി? ഫോഴ്സ് സ്റ്റോപ്പായി. മനസ്സിലായോ? അതിനുശേഷം നിങ്ങൾ എന്ത് ചെയ്യുക, പിന്നെ ഒരു ഒരു പത്ത് സെക്കൻഡ് ഇരുപത് സെക്കൻഡ് കഴിയുമ്പോൾ പോഷൻ ട്രാക്കർ ഒന്നുകൂടി ക്ലിക്ക് ചെയ്തിട്ട് ഫോഴ്സ് സ്റ്റോപ്പ് ചെയ്ത് ക്ലിയർ ചെയ്തല്ലോ. ക്ലിയർ ഡാറ്റകളും കുറച്ചുകൂടി അഡ്വാൻസ്ഡ് ആണ്. Then force stop ചെയ്തതിന് ശേഷം നമുക്ക് നോക്കാം, പോഷൻ ട്രാക്കർ തുറന്നു വരും.
അവിടെ നമ്മളെ നോർമലി അംഗനവാടി ഡീറ്റെയിൽസൊക്കെ അടിച്ച് മുന്നോട്ട് പോയി സെയിം പ്രോസസ്സ് ചെയ്യുമ്പോൾ സക്സസ് ആവുന്നുണ്ട്. അതായത് നേരത്തെ നമ്മളിവിടെ കണ്ട ഈ ഒരു എറർ ഉണ്ടല്ലോ, ഈ ഒരു എറർ പിന്നെ ഫോർ സ്റ്റോപ്പ് ചെയ്ത് കഴിയുമ്പോൾ മാറിപ്പോകുന്നുണ്ട് കേട്ടോ. ഈ ഒരു രണ്ട് എററാണ് മെയിനായിട്ട് ഇപ്പോൾ നമുക്ക് കൂടുതൽ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇതുപോലെ തന്നെ നിങ്ങൾക്ക് ചിലപ്പോൾ ലോഡ് ചെയ്ത് നിൽക്കുന്ന ഒരു ഇഷ്യൂ ഉണ്ടാവാം. അതായത് ഞാൻ ഇപ്പോൾ അതിന്റെ ഒരു മോഡൽ കാണിച്ചു തരാം. ഇത് നോക്കിയാൽ നിങ്ങൾ ഇവിടെ കണ്ട ആ face capture of the beneficiaries incomplete, അവിടെ നിങ്ങൾ നോക്കിയാൽ ആ ഒരു റിഫ്രഷിന്റെ റൗണ്ട് കറങ്ങണ കണ്ട, ഫുള്ളായിട്ടില്ല, ഒരു വട്ടത്തിന്റെ അങ്ങനെ കറങ്ങണ പോലെ കണ്ട, അതിങ്ങനെ ലോഡ് ചെയ്ത് നിൽക്കും. കുറേ നേരം കഴിഞ്ഞിട്ടും അത് ലോഡ് ചെയ്ത് നിൽക്കാന്നല്ലാണ്ട് തുറന്ന് വരുന്നുണ്ടാവില്ല ഫേസ് ക്യാപ്ചറിങ് ഓപ്ഷൻ. മനസ്സിലായ? ഈ ഇത് beneficiary E K Y C കഴിഞ്ഞതാണ്, ഫേസ് ക്യാപ്ചറിങ്ങിന് വേണ്ടി വെയിറ്റ് ചെയ്യുന്നവരാ, പക്ഷെ അത് ലോഡ് ചെയ്ത്. അപ്പോൾ ഇങ്ങനെ വരുമ്പോഴും ക്ലിയർ ഡാറ്റയോ ഫോർ സ്റ്റോപ്പോ കൊടുത്താൽ നിങ്ങൾക്ക് ഓക്കെ ആവും കേട്ടോ. അപ്പോൾ മൂന്ന് തരത്തിലുള്ള എററുകൾ നിങ്ങൾക്ക് ഒറ്റ ഈ ഒരൊറ്റ വീഡിയോയിലൂടെ എങ്ങനെ ക്ലിയർ ചെയ്യാമെന്ന് മനസ്സിലായി. ഇനി അതനുസരിച്ച് കറക്റ്റായിട്ട് ചെയ്ത് പൂർത്തീകരിക്കുക കേട്ടോ. Okay, thank you.